ആദ്യമായിട്ട് കുടിക്കുമ്പം എന്താണെന്ന് ഒരു നിലയ്ക്ക് നമുക്ക് കിട്ടൂല, എന്താ സാധനം എന്ന്.
എന്താ സംഭവം നിങ്ങൾക്ക് പിടി കിട്ടിയോ?
വത്തക്ക,
വത്തക്കല്ല. അടുത്ത ഓപ്ഷൻ പറയ്, പോരട്ടെ കിട്ട്.
കക്കരി.
കക്കരിയല്ല. വീണ്ടും നമ്മളെ വീട്ടുകാരും കുടുംബക്കാരും വിരുന്നാരൊക്കെ ഞെട്ടിക്കാൻ പറ്റിയൊരു ഐറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, എൻ്റെ കയ്യിൽ ചെറിയ രണ്ട് പൂളുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഈ വേനലിനെയും അതുപോലെ ഈ ഒരു ചൂടിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഷേക്ക് ഉണ്ടാക്കുകയാണേ. നിങ്ങളാരും ചിലപ്പോൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ പൂള വെച്ചിട്ട് ഇങ്ങനെ ഒരു ഷേക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷേക്ക് ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട് പൂള അതേപടി തന്നെ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് കൊത്തിയരിഞ്ഞ് വൃത്തിയാക്കാം. ഈ വെള്ളത്തിൽ കുറച്ചു നേരം കിടന്നോട്ടെ. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് വൃത്തിയാക്കിയില്ല നമ്മൾ. പക്ഷെ നമ്മളിത് പച്ചക്കല്ല കേട്ടോ ഷേക്ക് ഉണ്ടാക്കണേ, നന്നായിട്ട് വേവിക്കണം. അപ്പോൾ നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് എന്താക്കണം, ഒന്നും കൂടി ചെറിയ കഷ്ണാക്കണ്ടേ, പെട്ടെന്ന് വെന്തിട്ടും. ഈ നാര് നമുക്ക് വേണ്ട കേട്ടോ ഷേക്ക് ഉണ്ടാക്കാൻ. അപ്പം അത് കളഞ്ഞു. ഇനി നമുക്ക് വേവിച്ചെടുക്കട്ടോ. അടുപ്പൊക്കെ കത്തി നിൽക്കണ്ട്, അടുപ്പത്ത് വെച്ചെടുക്കുക, അടച്ചെടുക്കുക. നന്നായിട്ട് തിളച്ചുട്ടോ. പിന്നെ ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയണ്ടേ, വെന്തിട്ടില്ലല്ലോ, തിളച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ വീണ്ടും അടുപ്പത്ത് വെച്ച് വേവിക്കണ്ടേ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് വേവിക്കുക. പൂള വെന്ത മണം എന്നൊക്കെ പറയണ കേട്ടില്ലേ, ആ ഒരു മണം അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ വെന്തിട്ടുണ്ട്. ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കട്ടെ. നമുക്ക് മാറ്റിയെടുക്കാം പാത്രത്തേക്ക്. ചൂടാറിന്ന് കണ്ടാൽ പിന്നെ ഒട്ടും നേരം കളയണ്ട കേട്ടോ. ഈ മിക്സിൻ്റെ ജാറിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതന്നെ നമുക്ക് എമ്പാടുമാണ് കേട്ടോ. ബാക്കി ഇതാ നമ്മളെ ഈ ഒരു പാത്രത്തിലുണ്ട്. ഈ ഒരു ഷേക്കിന് നല്ലൊരു കളർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാനിതാ ബീട്രൂട്ട് നന്നായിട്ട് വേവിച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തതാണേ. ഇനി പാലൊഴിക്കാം. കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കട്ടോ, തണുക്കട്ടെ ഇട്ട്. ഇനി ഇതാ ഐസ്ക്രീമും കൂടി ഉണ്ട് ചേർത്ത് കൊടുക്കട്ടോ. ഐസ്ക്രീമൊക്കെ എത്ര വേണേലും ചേർത്തോണ്ട് കേട്ടോ. മിക്സിയിൽ ഇങ്ങനെ അങ്ങട് കുടുക്കി വെക്കുക, അണ്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഒറ്റ പ്രാവശ്യം അടിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ മധുരത്തിന് എന്താ ചേർക്കുക, പഞ്ചസാര ചേർക്കണ്ടേ. വീണ്ടും അടിക്കാട്ടോ. ആ എന്തായാലും ഇതിൻ്റെ കളറ് നല്ലൊരു സ്ട്രോബെറി കളറ്. ഈ ഷേക്ക് ഇങ്ങനെ കുടിക്കുമ്പോഴേ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് ആപ്പിളും കുറച്ച് അനാറും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണേ. ആഹാ ഹാ, എന്താ രസം. Mixing mixing.
എന്താ കളറില്ലേ? ഇത് പൂളയാണെന്ന് ആരെങ്കിലും പറയോ? കുടിച്ചു നോക്കാം നമുക്ക്. ഗ്ലാസ്സൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടോ, പണ്ട് ഒഴിച്ചെടുക്കന്നെ, വേറൊന്നും നോക്കാനില്ല. രണ്ട് ഗ്ലാസ്സും ഒരുപോലെ നിറക്കി നമുക്ക്. ഇതിൻ്റെ ടോപ്പിലേ കുറച്ച് ഐസ്ക്രീമും കൂടി അങ്ങോട്ട് വെച്ചു കൊടുക്കട്ടോ. ഇതൊക്കെ ഒരു ഭംഗിക്കാട്ടോ. നിങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കൂടുതൽ ഐസ്ക്രീമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചു കൊടുത്തോണ്ടു നന്നായിട്ട് നിറച്ചുണ്ട് വെക്കും. അതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് അലങ്കാര പണികളും കൂടി ചെയ്യാട്ടോ.
ടേസ്റ്റ് ചെയ്യട്ടെ.
ടേസ്റ്റ് ചെയ്ത് തന്ന സ്പൂണ് ഈ ഇതേപോലെ ഒരു മോന്താന്ന് വിചാരിച്ചോ?
സ്പൂണ് സ്പൂണ് ആ നേരെ കുടിക്കാച്ചിരിക്കുന്നു.
അതിനൊരു ഒരു ഇന്നതില്ലല്ലോ, ഒരു ഇന്നത് വേണ്ടേ? ഐസ്ക്രീം വാരി കോരി തിന്നല്ല ചെയ്യണ്ടത്. എന്നിട്ട് ഉം അറിയാ.
ഐസ്ക്രീം നല്ല രസമുണ്ട്.
ഐസ്ക്രീം അല്ല, അതിൻ്റെ അടീത്തെ അടീന്നെടുക്ക്.
അടീക്ക് മിക്സ് ചെയ്യണല്ലേ.
വായിൽ വെള്ളം വരുന്നുണ്ട് ഇപ്പം തന്നെ.
അന്ന് അന്നത് കഴിച്ചങ്ങനെ ഇത് മുമ്പ് കഴിച്ചാണല്ലേ നമ്മള്.
ആ ആ
മുമ്പ് കഴിച്ച് അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് ആ രസം കൊണ്ട് ഉണ്ടാക്കാണ് വീണ്ടും.
ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ.
അന്ന് വെള്ള കളറായിരുന്നു, ഇപ്പം അതിനൊരു ചേഞ്ച് വരുത്തി.
അയ്യന്നെ ചേഞ്ച് വരുത്താനുള്ള കാരണം ഇന്നലെ ഞാൻ മനുവിനോട് പറഞ്ഞേ, നമുക്ക് ആ ഒരു പൂളേൻ്റെ ഷേക്ക് ഉണ്ടാക്കണ്ടേന്ന് വെച്ചപ്പോൾ പറഞ്ഞ് ആ ഒരു വെള്ള കളറാവില്ലേ എന്ന് പറഞ്ഞു.
ആ
ഈ ഇന്ന് എടുക്കാൻ വന്നപ്പോഴൊക്കെ വെള്ള കളറാവും വിചാരിച്ചല്ലേ വന്നേ.
ആ
അപ്പം ചേഞ്ച് വരുത്തിയതാണ് കേസ്.
ബീട്രൂട്ട് ഇട്ടിട്ടില്ലേ, ഇപ്പൊ ഒരു വയലറ്റ് കളറായിരുന്നില്ലേ.
അതെ അതെ, വയലറ്റോ? ഇതൊരിക്കലും ആരും പറയില്ല കേട്ടോ.
ഇതൊരു നിലക്ക് ഇത് ഞെട്ടും, ഇതെന്തായാലും ഞെട്ടും ആൾക്കാർ. കഴിക്കണവർ കുടിക്കണവരൊക്കെ ഞെട്ടും. ഞാൻ ഞെട്ടീന്, അതാണ് പറയുന്നത്.
അതെ.
ആദ്യമായിട്ട് കുടിക്കുമ്പം എന്താണെന്ന് ഒരു നിലയ്ക്ക് നമുക്ക് കിട്ടൂല എന്താ സാധനം എന്ന്.
ആ
കാരണം നല്ല തിക്കായി നിൽക്കും, ഷെയ്ക്കിൻ്റെ അതേ എഫക്റ്റ് കിട്ടും, ടേസ്റ്റ് നല്ല ടേസ്റ്റും കിട്ടും.
ഇടയ്ക്കിങ്ങനെ കടിക്കാനും കിട്ടും.
എന്തൊക്കെയായാലും ഇത് പൂളയാണെന്ന് കിട്ടൂല.
അത് കിട്ടരുത്.
എന്താല്ലേ സംഗതിയൊക്കെ അടിക്കണുണ്ടാവും, നല്ല രസല്ലേ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണ്ടേ. കുറച്ച് മതി കേട്ടോ, ചെറിയൊരു കഷ്ണം മതി. ഒരു വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു വീട്ടിലേക്ക് രണ്ട് മൂന്ന് ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ ഞങ്ങൾ വീഡിയോ ഒക്കെ ആയതുകൊണ്ടാണ് കുറച്ച് കൂടുതലെടുത്ത് ഉണ്ടാക്കിയത്.
ചെറിയൊരു കഷ്ണം കൊണ്ട് തന്നെ നല്ല തിക്കായി കിട്ടും.
തിക്കായി കിട്ടും. അതെ.
പിന്നെ അതിനനുസരിച്ച് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത് റെഡിയാക്കലാണ്.
വെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക, തണുത്ത വെള്ളം ഒഴിക്കണം കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ നന്നായിട്ട് തണുത്തതിന് ശേഷം കുടിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അതിപ്പോൾ ഞങ്ങൾ വീഡിയോ ഒക്കെ ആയതുകൊണ്ട് കുറച്ചൊക്കെ തണുപ്പൊക്കെ കുറഞ്ഞിപ്പോൾ.
പക്ഷെ എന്നാലും വല്ല തണുപ്പൊന്നും വിട്ടില്ല.
ഇട്ടില്ല, ഐസ്ക്രീമിൻ്റെ തണുപ്പൊക്കെ ഉണ്ട്.
ആ തണുപ്പിൽ കുടിക്കണം, അതാണ് നല്ല തണുത്ത് നല്ല റിഫ്രഷ്മെൻറ്റ് നല്ല കിട്ടുക.
സംഭവം ഏതായാലും കിടുക്കാച്ചേനെ. മീശേമിലൊക്കെ അതിന് മീശക്കാരാ.
നട്ട്സൊക്കെ ഇട്ട് കൊടുക്കല്ലേ ശരിക്കിത്.
ബദാം പരിപ്പൊക്കെ ഉണ്ടെങ്കിലേ. ഇപ്പോഴേ നമ്മളെ വല്യച്ഛ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയമായി വല്യച്ഛ എത്തിയിട്ട്.
കുറച്ച് കുറച്ച് മതി.
നിങ്ങൾ കുടിക്കേ, ബാക്കി ഞാൻ കുടിച്ചോണ്ടിരുന്നാലും വേണ്ടിയില്ല. ഇവർക്കൊക്കെ പിന്നെ അങ്ങനെയൊക്കെയാണല്ലോ, എന്ത് കൊടുത്താലും കുറച്ച് മതി കുറച്ച് മതി അറിയും. എന്താ സംഭവം നിങ്ങൾക്ക് പിടി കിട്ടിയോ?
വത്തക്ക,
വത്തക്കല്ല, അടുത്ത ഓപ്ഷൻ പറയും, പോരട്ടെ കിട്ട്.
കക്കരി.
കക്കരിയല്ല, ഞാൻ പറഞ്ഞുതരാം, പൂള.
പൂള.
ആ പൂളയത്
ഇതാണ് പറഞ്ഞത്, ഞെട്ടും കേട്ടാ ഞെട്ടും.
നിങ്ങൾ തോന്നണില്ലല്ലോ, അങ്ങനെ ഒരു ചായയൊന്നും കിട്ടില്ലല്ലോ. ആ പൂള പുഴുങ്ങി തിന്നുക, പിന്നെ അതുപോലെ കൂട്ടാൻ വെച്ച് തിന്നുക മാത്രമല്ല, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഈ ഒരു കിടക്കാച്ചി സാധനം നിങ്ങളെല്ലാവരും എന്തായാലും വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ അവർക്കും കൂടി ഉണ്ടാക്കി കൊടുത്തോണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കൊടുക്കുന്നുള്ള പ്രതീക്ഷയോട് കൂടി, ഈ ഒരു വീഡിയോ ഞങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നുള്ള പ്രതീക്ഷയോട് കൂടി, എല്ലാ നല്ല നല്ല കമൻസും വരുന്നുള്ള പ്രതീക്ഷയോട് കൂടി, ഒക്കെ ഒരു പ്രതീക്ഷകളല്ലേ?
ഒക്കെ പ്രതീക്ഷകളാണ് ഗൈസ്.
അതെ അതെ, പ്രതീക്ഷകൾ തന്നെയാണ്. അപ്പോൾ വീണ്ടും വരാമെന്ന പ്രതീക്ഷയോട് കൂടി എല്ലാവർക്കും ടാറ്റാ.